ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു റെസിപ്പി തയ്യാറാക്കാം. അതിനുവേണ്ടി സാധനം എന്തൊക്കെ നോക്കാം. ഞാനൊരു ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടു കടുകെണ്ണയിൽ ഉണ്ടാക്കിയാൽ പ്രത്യേക ഒരു ടേസ്റ്റ് വേറെയാണ്, അതുകൊണ്ടാണ് കടുകെണ്ണയിൽ ഉണ്ടാക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കടുകെണ്ണ. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു തണ്ട് ഒന്നര തണ്ട് വേപ്പിലിട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് നാടൻ കാന്താരി നന്നായിട്ട് വഴന്ന് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം വലിയ വെളുത്തു വെളുത്തുള്ളി നന്നാക്കി എടുത്തതാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊളിച്ചെടുത്തതാണ്. കഴുകി വാറ്റ വെച്ച് തരുന്നതാണ്. നന്നായിട്ട് ഇതിൽ കിടന്ന് വാടി വെന്ത് വരണം. ഇതിൽ നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഇത് ചോറുണ്ണാൻ ഇതിൻ്റെ ഒരു ഒരു വെളുത്തുള്ളി അല്ലി മതി, അത്രയും ടേസ്റ്റാണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പ് കുറവ് ഇടുള്ളൂ ഇടുന്നുള്ളൂ, ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഉപ്പിടാം. ഇവിടെ ഉപ്പ് കുറവാണ് ഞങ്ങൾ കഴിക്കുന്നത്, അതുകൊണ്ട് ഉപ്പ് കുറവാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതേപോലെ നമുക്ക് നന്നായിട്ടിത് വഴറ്റി കൊടുക്കുക. ഇത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇത് വേവണം. നല്ല വെന്തൊന്ന് നല്ലോണം വെന്ത് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇപ്പോൾ ഒരു ഇതൊക്കെ വെന്ത് വാടി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് കുറച്ചിട്ട് ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് ഇതിൽ വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത്. അതൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നന്നായിട്ട് എല്ലാം വഴന്നു തുടങ്ങി. അപ്പം മൂന്ന് നാല് ടേബിൾ സ്പൂണ് സൊറുക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അത്രയും തന്നെ മുക്കാൽ ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഇതൊക്കെ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്. നന്നായിട്ടിത് വഴന്നതൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെളുത്തുള്ളി അച്ചാറിനത്. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടെങ്കിൽ ഒരു കഷ്ണം മതി, ഇത് നമുക്ക് കൂട്ടി ചോറ് കഴിക്കാൻ അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു വെളുത്തുള്ളി അച്ചാർ. ഇത് പഴകണം കുത്തിയിരുന്ന് ഒരു മാസം നമുക്കിത് ഫ്രീ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ ചീത്തയാവാതിരിക്കും. ഇതുപോലെ നമുക്ക് പുറത്തേക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ നല്ലതാണത്. അതേപോലെ ഞാൻ ചില്ലിൻ്റെ ബൗളിലേക്ക് ചൂ ബൗളിലേക്ക് ചൂടോടി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചൂടാറിന് ശേഷം നമുക്കൊരു ചില്ല് കുപ്പിയിലേക്ക് മാറ്റണം. അങ്ങനെ നമ്മളെ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി കൊണ്ട് ഇത്രയും അച്ചാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ എൻ്റെ ചാനൽ സപ്പോർട്ട് തരിക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എഴുതുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്. പിന്നെ ഒരു വീഡിയോ നമുക്ക് പിന്നെ കാണാം.